ദീർഘവീക്ഷണം ഉണ്ടായിരുന്ന ഒരു സംസ്ഥാനം ഇന്ന് 21-ാം സ്ഥാനത്തേക്ക് മാറാൻ എന്താ കാരണം?
എന്താ കാര്യം?
ഒരു പ്രൊജക്റ്റ് ആരെങ്കിലും ഇവിടെ കൊണ്ടുവന്നാൽ അതിനെ എങ്ങനെയെങ്കിലും എതിർത്ത് ആളവിടെ ഇവിടെ നിന്ന് പറഞ്ഞയക്കുന്ന ഒരു അജണ്ട.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ഒരാൾ തന്നെയാണ് മാധ്യമ നിരീക്ഷകൻ, ഒരാൾ തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ, ഒരേ ആൾ തന്നെയാണ് എൻവയറമെന്റലിസ്റ്റ്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ആള് വന്നിട്ട് ചർച്ച ചെയ്യിപ്പിച്ച് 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 ഇവിടെ നിന്ന് ആൾക്കാരെ ഓട്ടി പറഞ്ഞ
ഒരു കാര്യം,
ഒരു minute, let me finish, let me finish. അവിടെ അധ്വാനിച്ച് കാശ് കൊണ്ടുവന്നിട്ടാണ് ഇവിടെ ഇറക്കുന്നത്, അല്ലാണ്ട് ഇവിടെ തന്നെ ഉണ്ടാക്കിയിട്ട് ഇറക്കണില്ല.
അത് വല്ലതും ഇവനറിയോ സാറേ?
ഈ നാട് നന്നാവില്ല, ഒരു കാലത്ത് നന്നാവില്ല.
അപ്പോ ആയത് കൊണ്ട് ആൾക്കാരുടെ മനസ്സ് മടുക്കണ്.
അതിനവിടെ ഒന്നും സംഭവിച്ചില്ലല്ലോ.
ഒന്നും സംഭവിച്ചില്ലെന്നല്ലേ?
ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് തൃശ്ശൂരിൽ നിന്ന് നേരെ എറണാകുളത്തേക്ക് വരുമ്പോൾ എത്രയോ ഫാക്ടറികൾ ഉണ്ടായിരുന്നു. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ആ ഫാക്ടറികളൊക്കെ ഒന്ന് എവിടെ പോയി?
ഫാക്ടറി പൂട്ടാൻ സർക്കാർ ഉത്തരവായി.
എത്രായിരം ആളുകൾക്ക് ജോലി കിട്ടേണ്ട ഫാക്ടറികളായിരുന്നു അത്. അത് ഇപ്പൊ മോഡേണൈസ് ചെയ്തുകൊണ്ട് മറ്റ് സ്റ്റേറ്റുകളിലേക്കാണ്.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
നമ്മുടെ രാജ്യത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി ആരെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നാൽ അതേമാതിരി മാനസികമായി പീഡിപ്പിക്കുകയും വലിയൊരു പ്രശ്നമാണിത്.
എന്താ ശരിയല്ല മാവ? ശരിയല്ലെന്ന് എടോ, ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയണോ? ശരിയാ ശരിയാ.
മാറ്റപ്പെടാത്ത നിയമമുണ്ടെങ്കിൽ ആ നിയമത്തിനനുസരിച്ച് നമ്മളിവിടെ ചെയ്താൽ മാത്രമേ കേരളം ഈ 21-ൽ നിന്ന് 10ലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ.
100% ഞാൻ യോജിക്കുന്നു.
ജനങ്ങളുടെ ആശങ്ക അകറ്റുന്ന തരത്തിലുള്ള ഗവൺമെന്റ് ഉണ്ടായാൽ മാത്രമേ ഇവിടെ പ്രൊജക്റ്റുകൾ നടക്കുകയുള്ളൂ.
ആ തേണ്ടി RDPയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
അതിന് ദീർഘദൃഷ്ടിയുള്ള ഭരണകർത്താക്കൾ, അതിനെ സഹായിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, അതിനെ സഹായിക്കുന്ന പൊതുജനങ്ങൾ.
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.